നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് തന്നെയാണ് ഹൂതികൾ മുന്നോട്ട് പോകുന്നത്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് മാർഗം വരെ സ്തംഭിച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുവഴി പല രാജ്യങ്ങളും കനത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇസ്രായേലിലേക്ക് സഹായം എത്തിക്കുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ഇതിനോടകം തന്നെ നിരവധി ആക്രമണങ്ങളാണ് ചെങ്കടലിൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സമാനമായ മറ്റൊരു ആക്രമണത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. ചെങ്കടലിൽ വീണ്ടും ഹൂതി വിമതരുടെ ആക്രമണം ഉണ്ടായി എന്നതാണ് റിപ്പോർട്ട്. കണ്ടെയ്നർ ഷിപ്പിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അതേസമയം ശക്തമായ തിരിച്ചടിയാണ് US നാവികസേന നൽകിയതെന്നും റിപ്പോർട്ടുണ്ട്. ഹൂതികളുടെ 3 കപ്പലുകൾ US ആക്രമണത്തിൽ തകർന്നുവെന്ന് സൈന്യം പറഞ്ഞു. US ഹെലികോപ്റ്ററിന് നേരെ ഹൂതികൾ വെടിയുതിർത്തപ്പോൾ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചടിച്ചതെന്ന് UN central commander അറിയിച്ചു. 4 ചെറു ബോട്ടുകളിലായിട്ടാണ് ഹൂതികൾ എത്തിയത്. ഇതിൽ 3 ബോട്ടുകളാണ് തകർത്തതെന്നും US പറഞ്ഞു. അതേസമയം നാലാമത്തെ കപ്പൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടുവെന്നും US commander അറിയിച്ചു. സിംഗപ്പൂരിന്റെ പതാകയുള്ള ഡെൻമാർക്ക് ഉടമസ്ഥതയിലുള്ള കണ്ടെയ്നർ കപ്പലിൽ നിന്ന് സഹായത്തിനായി അഭ്യർത്ഥിച്ചിരുന്നുവെന്നും UN command അറിയിച്ചു. 24 മണിക്കൂറിനിടെ ചെങ്കടലിൽ ഇത് രണ്ടാം തവണയാണ് ആക്രമണം ഉണ്ടാവുന്നത്. നേരത്തെ 2 മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഈ കപ്പലുകളെ നേരിട്ടിരുന്നത്. ഇവ US ആക്രമണത്തിൽ തകർത്തിരുന്നു. ഹൂതി നിയന്ത്രണ മേഖലയിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ കപ്പലിൽ പതിച്ചിരുന്നു. തന്ത്രപരമായാണ് ചെങ്കടൽ മേഖലയിലെ കപ്പലുകൾ ഗാസയിലെ പലസ്തീനുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ 12% വരുന്ന ചരക്കുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഹൂതികൾ ഇതിന് ഭീഷണി ഉയർത്തിയതോടെയാണ് സർവ്വസന്നാഹവുമായി നാവികസേന ഹൂതികളെ നേരിടാൻ രംഗത്തിറങ്ങിയത് എന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ വലിയ പങ്ക് US-നുണ്ടെന്ന് നമുക്കറിയാം. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ പോലും US-ന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നും അറിയാം. യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ വലിയ പിന്തുണയാണ് US-ന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള ആക്രമണം ശക്തമാക്കിയതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് US അടക്കമുള്ള പല രാജ്യങ്ങളും നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഹൂതികളെ നേരിടാൻ US ഒരു സംയുക്ത നാവികസേനാ ദൗത്യം ആരംഭിക്കാൻ തീരുമാനിക്കുകയും എന്നാൽ അതിൽ യൂറോപ്യൻ യൂണിയനിലെ സഖ്യരാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ നിലപാടിൽ സഖ്യകക്ഷികൾ വിമുഖത കാണിക്കുകയായിരുന്നു പിന്നീട്. അമേരിക്ക നേതൃത്വം നൽകുന്ന ഈ നീക്കത്തിനൊപ്പം നിൽക്കാൻ രാജ്യങ്ങൾ തയ്യാറാക്കാത്തതിനു പിന്നിൽ ഗാസയിൽ നടക്കുന്ന ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ US സൈന്യം ചെങ്കടലിൽ ഹൂതികളുമായി ഏറ്റുമുട്ടിയിട്ടുള്ളത്. എന്തായാലും ഇതിനെ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഹൂതികളുമായുള്ള ഈ ഏറ്റുമുട്ടലിൽ US-ന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതാണ് വാസ്തവം.